ബാലിയിലെ യാത്രയിൽ തിരുവനന്തപുരത്ത് എത്തിയതാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ അന്നൊരു ഉച്ചക്ക് ഒന്നര സമയമായിട്ടുണ്ടാവും എത്തിയിട്ട്. വളരെ നേരത്തെ എത്തി. രാത്രി ഒരു പതിനൊന്ന് മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ ട്രെയിൻ ഞങ്ങളെ എവിടെ ഇറക്കി അത് പോകുന്നതൊക്കെ നോക്കി നിന്നു. ശേഷം നമ്മൾ ഒരു ബസ്സിലേക്ക് കയറി. ബസ്സിൽ കയറിയത് തിരുവനന്തപുരത്തുള്ള ഒട്ടുമിക്ക ഒരുപാട് സ്ഥലങ്ങൾ ബസ്സിലൂടെ കാണാൻ പറ്റുന്നതൊക്കെ, നമ്മളെ സെക്രട്ടേറിയറ്റ്, കവടിയാറ്, അത് അതിലൂടെയെല്ലാം ഒരു ബസ്സിലൂടെ ഒരു യാത്ര നടത്തി. ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് മുമ്പേ വന്നതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പത്മനാഭ ടെമ്പിളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ട്രെയിൻ ഇറങ്ങി ഇങ്ങനെയൊരു യാത്ര, പിന്നെ ബസ്സിലൊക്കെ യാത്ര ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്തു. ബസ്സിൽ യാത്രക്കാർ കുറവുമായിരുന്നു, എന്താണെന്നറിയില്ല. പിന്നെ ഇന്ത്യൻ കോഫി ഹൗസ്, നമ്മളെ നാട്ടിലൊക്കെ ഇന്ത്യൻ കോഫി ഹൗസിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ലാറി ബേക്കറിലെ ഒരു വളരെ ചിലവ് കുറഞ്ഞ ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ഒരു ഇന്ത്യൻ കോഫി ഹൗസ്. അതായത് താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ വൃത്താകൃതിയിൽ ഇങ്ങനെ പോകുന്നത് വളരെ അത്ഭുതത്തോടെ കണ്ടത്. അതിന്റെ ജനൽ ചില്ലകളൊക്കെ ഒരു എന്താ പറയുക, ഈ ഇഷ്ടിക കൊണ്ട് പാകിയതുണ്ടാവില്ലേ, ആ ഒരു ഇത് വളരെ ചിലവ് ചുരുങ്ങിയ ഒരു മോഡൽ ബിൽഡിങ്. ഇവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ കഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു, ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ എന്താ നല്ലൊരു അനുഭവം. അത് നല്ല തണുപ്പും ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊരു കെട്ടിടം കണ്ടപ്പോൾ അതിന്റെ ഉള്ളിൽ മൊത്തം ഞാൻ എന്ത് ചെയ്തു, നടന്ന് ഷൂട്ട് ചെയ്തു. പാചകശാല കണ്ടു, കൗണ്ടർ അവിടെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കണ്ടു. ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഇതിനു മുമ്പ് റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ നിന്നൊക്കെ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിന്റെ സമീപത്ത് തന്നെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെയായിരുന്നു നമ്മുടെ പത്മനാഭസ്വാമി ടെമ്പിൾ. പത്മനാഭസ്വാമി ടെമ്പിളിൽ ഇപ്പോൾ ഇവിടെ പത്മനാഭസ്വാമി ടെമ്പിൾ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു അവിടെ അത് സമീപത്ത്. പക്ഷെ അത് കാണാൻ വഴിക്ക് നമുക്ക് ടൈം പിന്നെ വളരെ പിന്നെ ഉണ്ടായിരുന്നു. പക്ഷെ വേറെ കാര്യങ്ങൾക്കൊക്കെ ചിലവഴിച്ചപ്പോൾ ടൈം കുറഞ്ഞു പോയി, ചെറുങ്ങനെയായിപ്പോയി. ഓക്കെ, അപ്പോൾ ഞാനൊരു യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു പത്മനാഭസ്വാമി ടെമ്പിളിന്റെ അടുത്തൊരു കുപ്പിവള വെക്കുന്ന ഒരു അമ്മ അമ്മയെക്കുറിച്ച്. അപ്പോൾ ഇത് ഇതിന്റെ അടുത്ത് എവിടെയാണോ എന്ന്, ഇതിന്റെ പുറത്താണെന്നാണ് പിന്നീട് പറയുന്നത് കേട്ടോ, ശരിക്കും അറിയില്ല. ഞാൻ എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, സമീപത്ത് തന്നെയാണ് യൂട്യൂബ് കണ്ടത്. അപ്പോൾ ഞാനത് ഇങ്ങനെ തിരക്കുന്ന, ഇതിനടുത്താണോ. അപ്പോൾ ഇരുവശത്തും മറ്റേ ഭാഗത്ത് കുളമാണല്ലോ, അപ്പോൾ വലതുവശത്ത് ഉള്ള കടയിലൊക്കെ ഇങ്ങനെ നോക്കി. യൂട്യൂബിൽ കണ്ട സ്ഥലമൊക്കെ ഏകദേശം ഓർമ്മയുണ്ടല്ലോ, അതൊക്കെ അത് അയാളോട് അവരോട് ചെ തിരക്കി.
എവിടെയാണോ എന്നൊക്കെ. അപ്പോൾ പുറത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവിടെ ഉള്ള എല്ലാ പീടികകളിലും ഇങ്ങനെ എന്തെല്ലാം വെക്കുന്നത് എന്നൊക്കെ ഒന്ന് തിരഞ്ഞ് ഇങ്ങനെ യാ പിന്നെ കുറച്ച് സമയം പിന്നെ പത്മനാഭ ടെമ്പിളിൻ്റെ മുമ്പിൽ ചിലവഴിച്ചു. അതിനിടയിൽ ഒരു വിദേശ വനിത അവിടെ എത്തി. അവിടെയുള്ള നായ എന്തോ യാദൃശ്ചികമായിട്ട് വിദേശ വനിതേൻ്റെ മുകളിൽ ഇങ്ങനെ തുള്ളിപ്പിടിക്കുകയൊക്കെ ചെയ്തേ. അപ്പോൾ അവരും അതിനനുസരിച്ചിട്ട് ഓടുന്നു, ചാടുന്നു. നായ അവരെ എന്താ പറയുക കയറി പിടിക്കുന്നു. അവരെ മുണ്ടിങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങ് കയറിയിട്ടൊന്നുമില്ല. ഇത് പത്മനാഭ ടെമ്പിളിൽ അവർ കയറിയിട്ടൊന്നുമില്ല. അവർ താഴെ നിന്നിട്ട് ഇതാ ഈ സ്ഥലത്ത് തന്നെ അവരതിൻ്റെ പിന്നാലെ ഓടുന്നു. ഞാനത് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലേക്ക് പോയപ്പോൾ അവിടെ റിജിനെ വിളിച്ചു. റിജിൻ പറഞ്ഞു ഓക്കെ, അവിടെ സുലൈമാനി ക്ലബ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ അടുത്ത് സുലൈമാനി ഉണ്ടല്ലോ, അവിടെ ചായ വെക്കുന്നിടത്താണ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ കൂടെയുള്ള സഹയാത്രികർ എല്ലാം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ റിജിൻ വന്നു. റിജിൻ വന്നു. പിന്നെ എനിക്കാരെയും നമ്മൾ പിന്നെ പരിചയപ്പെടുന്നേ ഉള്ളൂ. പക്ഷേ ഇവരെയൊക്കെ നമ്മളെ യാത്ര ചെയ്യാണ്. അത് സാന്ദ്രയുണ്ട്. അപ്പോൾ റിജിൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എല്ലാവർക്കും ടിക്കറ്റ് പിന്നെ പോകുന്നതിൻ്റെ അതെല്ലാം തരുന്നതാണ്. പിന്നെ ഒരു ബാഗ്, പിന്നെ ഒരു ക്യാപ്പ്. സവാരിയുടെ കൂടെ പോകുന്നത് പിണറായി. അവർക്ക് പിണറായി മാത്രമല്ല, എല്ലാം ഒരുപാട് ശാഖകളൊക്കെയുണ്ട്. പയ്യന്നൂർ ഈ അടുത്ത് തുറന്ന് തുറന്ന് പിന്നെ അപ്പോൾ റിജിൻ എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്ത് നിന്ന് മലേഷ്യയിലേക്കാണ് പോകുന്നത്. മലേഷ്യയിലേക്ക് നമ്മൾ രാവിലെ, ഇപ്പോൾ ഇവിടെ പത്തര ആയിട്ടേ ഉള്ളൂ. പതിനൊന്നര കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഞങ്ങൾക്ക് പതിനൊന്നര അല്ല പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കാണ് നമ്മൾ ഫ്ലൈറ്റ് ഇവിടുന്ന് പോവുക. അവിടെ രാവിലെ എട്ട് മണിക്കായിട്ട് എത്തുക. അപ്പോൾ അത് അവിടുന്ന് രാവിലെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടിയിട്ട് ഒരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കെട്ടത് പഴം, റൊട്ടി, ബന്ന്, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ഒരു എന്താ പറയുക ഒരു ബോട്ടിൽ വെള്ളമൊക്കെ റിജിൻ തന്നു നാളെ രാവിലത്തേക്ക്. അതിൻ്റെ കൂടെ ഒരു തൊപ്പിയും ഒരു പിന്നെ ബാഗും ഹാൻഡ് ബാഗൊക്കെ തന്നു. ഓക്കെ, സെറ്റായി. പിന്നെ ഞങ്ങൾ സഹയാത്രിയൊന്നും നമ്മളിപ്പോൾ കൂടെയുള്ളവരെയൊന്നും പരിചയപ്പെട്ടിട്ടില്ല. എല്ലാവരും ഇങ്ങനെ എല്ലാം സെറ്റാകുന്നു. ഇതാണ് തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി. അങ്ങനെ എയർപോർട്ട് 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 ഇതാ ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്തു. അപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഇതാണ് എയർപോർട്ട്, തിരുവനന്തപുരം എയർപോർട്ട്. അപ്പോൾ അങ്ങനെ എയർപോർട്ടിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. അങ്ങനെ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഞങ്ങളിങ്ങനെ നടന്ന് പിന്നെ എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തി. അവിടുന്ന് പിന്നെ ഞങ്ങളെ എന്താ പറയുക എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തു. ഓക്കെ, ഞാനെന്നാണ് ഉറപ്പിച്ചു. എന്നെയൊക്കെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയതിന് ശേഷം പിന്നീട് അവിടുന്ന് ബാഗ് എടുത്തു. ഹാൻഡ് ബാഗ് മാത്രം തന്നു. ഹാൻഡ് ബാഗിൻ്റെ അകത്ത് പിന്നെ നമ്മളെ ഇതുണ്ടാവുമല്ലോ, എന്താ മൊബൈല്, അതിൻ്റെ റീചാർജ്, വാച്ച്, ബെൽറ്റ്, പിന്നെ എൻ്റെ അടുത്ത് സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു, ബാറ്ററി, അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം കയ്യിൽ ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് ബാക്കിയൊക്കെ അവരെടുത്ത് അവർ രണ്ട് ടിക്കറ്റ് തന്നു. ഒന്ന് ഇവിടുന്ന് മലേഷ്യയിലേക്കും മലേഷ്യയിൽ നിന്ന് ഡെൻപാസ്റ്റർ ബാലിയിലേക്കുള്ള രണ്ട് ടിക്കറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ബാലിയിൽ ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ ലഗേജ് കിട്ടൂ. പക്ഷേ എല്ലാ ലഗേജും അങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. എൻ്റെ അടുത്ത് പിന്നെ കുറച്ച് ഹാൻഡ് ബാഗ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വെയിറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടത്തേക്ക് വെയിറ്റ് ചെയ്തു. അപ്പോൾ റിജിൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ റിജിൻ പറയുന്നുണ്ടായിരുന്നു, ഇതാ സെക്യൂരിറ്റി പാസ്, സെക്യൂരിറ്റി പാസ്സാണ്, ഇവിടെ നിന്ന് നീ ഇനി സെക്യൂരിറ്റി പാസിലേക്ക് പോകണം, ബോഡി പാസ് കിട്ടി. അങ്ങനെ നമ്മളൊരു മെഷീൻ ഉണ്ടായിരുന്നു. മെഷീനിലേക്ക് നമ്മളിങ്ങനെ നമ്മളെ ടിക്കറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ തുറക്കുന്നു, അകത്ത് കയറുന്നു, ഇനി സെക്യൂരിറ്റി പാസ്സാണെന്ന് പറയുന്നു. ഞങ്ങൾ സവാരിയുടെ ഗ്രൂപ്പ് ഇങ്ങനെ നമ്മൾ നീലത്തൊപ്പിയൊക്കെ ഇട്ട് നമ്മൾ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്ന അതേ സമയം തന്നെ വേറെ ഒരു ടീമും കൂടി യാത്രയിലുണ്ടായിരുന്നു. അവരും ഇതേപോലെ തന്നെ നമ്മൾ നാൽപ്പത്തൊമ്പത് പേരുടെ അടങ്ങുന്ന അതേ യാത്ര പോലെ തന്നെ അവരും ഒരു ടൂറിസ്റ്റ് പാക്കേജായിട്ട് അവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി, എല്ലാവരും ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ അകത്ത് കുറച്ച് സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യും, എവിടത്തേക്ക് പോകാൻ എവിടത്തേക്ക് പോകും, ഇനി പിന്നെ ഇവിടത്തേക്ക് പോകണം. അവിടെ ഫ്ലൈറ്റിലെങ്ങനെ കയറി, ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളങ്ങനെ മലേഷ്യ ഫ്ലൈറ്റിൽ കയറി, എന്നിട്ട് മലേഷ്യയിലേക്ക് എത്തി. അപ്പോൾ അതിനിടയിൽ മലേഷ്യൻ ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നീട് എൻ്റെ ഇപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേര് വിദേശികരാണ്. അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉണ്ടായതുകൊണ്ട് അവരുടെ സംസാരം നിന്നു. വേണമെങ്കിൽ അവർക്ക് അടുത്തടുത്ത് ഇരിക്കാമായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഞാൻ നടുക്കാണ് ഇരുന്നത്. അവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നത്. വേണമെങ്കിൽ അവർക്ക് അടുത്തിരുന്ന് സംസാരിക്കാമായിരുന്നു. എനിക്ക് പിന്നെ സൈഡ് സീറ്റ് തന്നതായിരുന്നു. പക്ഷേ അവർക്ക് സൈഡ് സീറ്റിൽ ഇരിക്കണം തോന്നുന്നു. ഓക്കെ, രാത്രി ആയതുകൊണ്ട് സൈഡ് സീറ്റിലൊന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. നല്ല വിദേശികളുടെ സംസാരം ഭയങ്കരമല്ലേ, നല്ല എന്താ പറയുക, നല്ല ബഹുമാനത്തോടെയല്ലേ സംസാരിക്കുക. അതെല്ലാം ഒരു അവരെ നല്ല റെസ്പെക്റ്റൊക്കെ തന്നു. അങ്ങനെ കയറിയപ്പാടെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഫ്ലൈറ്റ് അങ്ങ് പൊന്തി, പിന്നെ നമ്മൾ ഉറങ്ങിപ്പോകുമല്ലോ. പിന്നീട് എപ്പോഴാണെന്നറിയില്ല വിളിക്കുന്നു, എയർ ഹോസ്റ്റസ് വിളിക്കുന്നു, ഭക്ഷണം തരുന്നു. ഉറക്കത്താണ് ഭക്ഷണം കഴിച്ചത്. അതേപോലെ ഭക്ഷണം അങ്ങ് എടുത്തു. അതിനിടയിൽ അതിൽ അതിൽ പിന്നെ കോഫി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. എന്ത് കോഫി, കോഫിയൊക്കെ കഴിച്ചിട്ടില്ല. കിട്ടിയ മുമ്പിലുള്ള ഭക്ഷണം കഴിച്ചോന്ന് വെച്ചാൽ എന്തോ ഒന്നെടുത്ത് വായിൽ വെച്ച് അതങ്ങ് എല്ലാം കഴിച്ചില്ല, മതിയായിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും എന്നെ തട്ടി വിളിച്ചു, ഇതാ എത്തി എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ പുലർച്ചെ എല്ലാം എട്ട് മണിക്കാണ് എത്തിയത്. അപ്പോൾ ഫ്ലൈറ്റ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുന്നതാണ് പിന്നീട് ഞാൻ കാണുന്നത്. നല്ല ഓ നല്ല പ്രകാശം, നല്ല അസ്തമയ സൂര്യൻ, വെളിച്ചം, വെയിൽ, അങ്ങനെയെല്ലാം ആയിട്ടുള്ളൊരു നല്ലൊരു മൂ മൂ ഇതുണ്ടാവില്ലേ മൂഡ്. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ തന്നെ നല്ല ഫ്രഷ് എന്താ പറയുക, മുഖമൊക്കെ എൻ്റെ തെളിഞ്ഞു, ആ മലേഷ്യയിൽ എത്തിയിരിക്കുന്നു. പിന്നെ ഫ്ലൈറ്റിൽ പിന്നെ ഒരു തലയണയും ഒരു കമ്പിളിയും ഒക്കെ തന്നിരുന്നു. അതിൽ മൂടിപ്പോൾ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അതൊക്കെ അങ്ങ് മടക്കി വെച്ച്. പക്ഷേ നമ്മുടെ കൂടെയുള്ളവർ മടക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല. അല്ല, അവർ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇതേപോലെ തന്നെ എല്ലാം അവർ കഴുത്ത് തലയണ എന്ന് പറഞ്ഞാൽ എൻ്റെ നടുവിനാണ് വെച്ചത്. എൻ്റെ കഴുത്തിന് തലയണ അവർക്ക് രണ്ടുപേരും എന്ത് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ, നമ്മൾ ഫ്ലൈറ്റൊക്കെ ആണെങ്കിലും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ഉറങ്ങുമ്പോൾ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവില്ലേ, അത് മൂവ് ചെയ്യാണ്ട് നിൽക്കാൻ ഒരു റൗണ്ടായിട്ടുള്ള ഒരു തലയണ എല്ലാ യാത്രികരുടെ കയ്യിലുണ്ടായിരുന്നു. അത് സുഖമായിട്ട് ഉറങ്ങാം കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ടാണ് അവർ ഉറങ്ങിയത്. എല്ലാം മടക്കി വെച്ച് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫ്ലൈറ്റ് ഇതാ ഇപ്പം മലേഷ്യൻ എയർപോർട്ടിൽ അങ്ങനെ എത്തി. മലേഷ്യൻ എയർപോർട്ടിൽ ഇങ്ങനെ നടന്ന് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ ഫ്രഷായി മുഖമൊക്കെ കഴുകി കഴുകി ബാത്റൂമിലൊക്കെ പോയി. ഓക്കെ, ഹാൻഡ് ബാഗ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ലഗേജ് അവിടെ നിന്ന് വലിച്ച് ഇവിടെ നിന്ന് വലിച്ച് അതൊരു പരിപാടി ഇല്ലല്ലോ. ഇനി ഡെൻപാസർ എന്നല്ലേ നമുക്ക് കിട്ടും. ഓക്കേ, അങ്ങനെ ഞങ്ങൾ മലേഷ്യയിലേക്ക് നമ്മളൊരു രണ്ട് മണിക്കൂറായിട്ട് ചിലവഴിച്ചിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി റിജിൻ തന്ന ആ പിന്നെ ബന്ന്, പഴം, ആ റൊട്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാൻ പിന്നെ റിജിൻ പറഞ്ഞു ഒരു രണ്ടര മണിക്കൂറുണ്ട്, വേഗത്തിലെല്ലാം ഒന്ന് നോക്കിക്കണ്ടോ, എയർപോർട്ടിലേക്ക് ഫുൾ ചുറ്റി തിരിയാനുള്ള ടൈമുണ്ട്, ഒരുപാട് സമയം കണ്ടിട്ട് ഇവിടത്തേക്ക് വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എയർപോർട്ട് മൊത്തം ചുറ്റി കാണാനൊക്കെ പോയി. എയർപോർട്ടിലുള്ള എന്താ പറയുക, ഇതെല്ലാം ഹെയർ ഹോസ്റ്റസാണ്. അവരുടെ പിന്നെ ഡ്രസ്സ് മാറ്റാണ് മലേഷ്യൻ എയർപോർട്ടിലുള്ളത്. അവരൊരു യൂണിഫോം ടൈപ്പ് ഫുൾ കവറൊക്കെ ചെയ്തിട്ട് ഒരു നല്ലൊരു മോഡലായിരുന്നു. പിന്നീട് അവിടുത്തെ എയർപോർട്ടൊക്കെ കണ്ടു. അങ്ങനെ എയർപോർട്ടിലൊക്കെ ഇങ്ങനെ നടന്ന് ഈ സമയത്ത് എൻ്റെ കൂടെയുള്ളവരെല്ലാം അവിടെ ഇരുന്ന് അവർ സംസാരിക്കുകയായിരുന്നു. ഞാൻ എയർപോർട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ പിന്നെ ഇങ്ങനെ ഇതുണ്ട്, ഷോപ്പൊക്കെ ഉണ്ട്. ആ ഷോപ്പിൻ്റെ മുന്നിലോട്ട് ഒരു ലിക്കർ ഷോപ്പാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. പിന്നെ ഫുഡിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ കുറവായിരുന്നു. പിന്നെ സ്പ്രേൻ്റേത് അങ്ങനെയുള്ളത് മാത്രമാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ തന്നെ. അപ്പോൾ അതിലൂടെ ഇങ്ങനെ നടന്ന് കുറേ സമയം കളിച്ചു. അപ്പോൾ ഇതെല്ലാം ഹെയർ ഹോസ്റ്റസാണ്. അപ്പോൾ അവർ പോ പോകുന്നതാണ്, അടുത്ത ഫ്ലൈറ്റിൻ്റെ ഇതായതുകൊണ്ട് തിരക്കിട്ടിട്ട് പോകുന്നതാണ്. പിന്നെ ഇതിവിടെ കല്ല് പോലെയുള്ള കുറേ, അതായത് നാച്ചുറലായിട്ടുള്ള കല്ല് പോലെയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഇവിടെ കണ്ടു. പിന്നെ ഇത് ഇതൊരു ഷോപ്പാണ്.
നടന്നു പോകുമ്പോൾ എടുത്തത് കൊണ്ട് തന്നെ അത് എന്താ പറയുക, എടുക്കേണ്ട വിധം ഇപ്പം മനസ്സിലായത്. അതിങ്ങനെ മെല്ലെ എടുക്കണമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള എയർ ഇത് ഫ്ലൈറ്റൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതെല്ലാം നോക്കാൻ പോയി. പെട്ടെന്ന് ഞങ്ങളെ കൂടെയുള്ളവരെല്ലാം റെഡിയായി. അതായത് എന്ന് വെച്ചാൽ പിന്നെ മൂന്ന് മണിക്കൂറോളം ഞങ്ങൾ ഇരുന്നു. പിന്നീട് ഇനിയിപ്പം ഞങ്ങൾ എവിടത്തേക്ക് പോവുകയാണെന്നറിയാവോ? ഡെൻപാസറിൽ, അതായത് ഇനിയിപ്പം ഇവിടുന്ന് മലേഷ്യൻ എയർപോർട്ടിൽ നിന്ന് നമ്മളിപ്പം ബാലിയിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇറങ്ങലും കയറലും ഇറങ്ങലും കയറലും എല്ലാം ആയിട്ട് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു പിന്നെ ആ ഇതാ ഇതെല്ലാം എയർപോർട്ടിൻ്റെ അവകാശമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ പിന്നെ ഇവിടെ തിരുവനന്തപുരം എയർപോർട്ടിലുള്ള സമയത്ത് ഇങ്ങനെ സഞ്ചരിച്ചതുപോലെ തന്നെ ഇവിടെയും കുറച്ച് ചെക്കിങ്ങും എല്ലാ കാര്യവും ഉണ്ടല്ലോ, അതേ പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അതൊക്കെ കവർ ചെയ്യണം. അതിനു മുമ്പ് തന്നെ ഫ്ലൈ ഇപ്പം എയർപോർട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കണം. അപ്പോൾ അവിടെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് അവരുടെ ഡ്രസ്സൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ, കണ്ടിട്ടില്ലേ ഒരു ലേഡി. അപ്പം ഞങ്ങളിതിപ്പോൾ എത്തിയിരിക്കുന്നത് മലേഷ്യയിലാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഡെൻപാസറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഡെൻപാസറിലേക്ക് പോകുന്നതിനെക്കാട്ടി മുമ്പിൽ എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അവിടെ ഉള്ള അവരുടെ യൂണിഫോമാണിത്. ഒരു ഓറഞ്ച് തലയിൽ അവരുടെ എന്താ പറയുക സാംസ്കാരിക പൈതൃകമെല്ലാം വിളിച്ചോതുന്ന തരത്തിലുള്ള ഡ്രസ്സ്. പിന്നെ അവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരു വലിയൊരു സ്റ്റോണ്, ആ സ്റ്റോണ് ശരിക്കും ശരിയായ സ്റ്റോൺ പോലെയുണ്ട്. ഞാൻ പോയി തൊട്ട് നോക്കി നോക്കുമ്പോൾ അത് അങ്ങനെയുള്ളതല്ല, ഉണ്ടാക്കി വെച്ചതാണ്. അങ്ങനെ യാത്ര തുടരുന്നതാണ്. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇനി ഇവിടെ നിന്നൊരു ബസ് ഉണ്ടായിരുന്നു. ഈ ബസ്സിലാണ് നമ്മളെന്ത് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അടുത്ത ഭാഗത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ബസ് കയറി എന്നിട്ട് വേറൊരു ഭാഗത്തേക്ക് പോകുകയാണ് ചെയ്തത്. ഇതാ ഇത് ഇവിടെയും അതേ ഇത് തന്നെയാണ്. എന്താ പറയുക, സെക്യൂരിറ്റി പാസ് പിന്നെ എല്ലാം കടന്ന് എന്നിട്ട് വേണം നമ്മൾ എവിടത്തേക്ക് പോകാൻ. പിന്നെ ഓക്കെ, ഈ കാണുന്നത് തന്നെ സെക്യൂരിറ്റി പാസ്. നമ്മൾ ഇങ്ങനെ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളപ്പുറത്തേക്ക് പോകുന്നു.
മലേഷ്യയിൽ നിന്ന് ഡെൻപാസറിലേക്കുള്ള ഫ്ലൈറ്റ്. പിന്നെ നമ്മളെ ഞാനിപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കണ്ട ഒരു ദൃശ്യം ഉണ്ടായിരുന്നേ. എന്താണെന്നറിയാവോ? നമ്മൾ ഒരു ഫ്ലൈറ്റ് ഇറങ്ങിയല്ലോ, ആ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളെ പിന്നെ ലഗേജൊക്കെ ഉണ്ടല്ലോ, ആ ലഗേജെല്ലാം കൊണ്ടുവന്ന് മറ്റേ ഫ്ലൈറ്റിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരു ചെറിയൊരു വാഹനത്തിൽ കൊണ്ടുവരുന്നു. ആ വാഹനത്തിൽ നിന്ന് നമ്മളെ ലഗേജെല്ലാം എന്ത് ചെയ്യുക, അതിലേക്ക് ഫ്ലൈറ്റിലേക്ക് കയറ്റുന്നത് ഞാനിങ്ങനെ ഇങ്ങനെ ദൂരെ നിന്ന് കാണുകയാണ്. അപ്പം നമ്മുടെ ഇതെല്ലാം ലഗേജെല്ലാം ഉണ്ട് അതിൽ. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് അതിന്റെ താഴത്തെ റോയിലാണ് ഈ ലഗേജൊക്കെ കയറ്റുന്നത്. ഇത് ഇതാ ഒരു വാഹനം വന്നില്ലേ, വാഹനം വന്നു. അതിലേക്ക് രണ്ട് മൂന്ന് വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക, വന്ന് ലഗേജ് ആ ഫ്ലൈറ്റിലേക്ക് കയറ്റുന്നു. വീണ്ടും ആ വാഹനങ്ങൾ വരുന്നു, ആ വാഹനങ്ങളിൽ കയറ്റുന്നു. ഇതെല്ലാം ഞാൻ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. അതിനിടയിൽ ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ നല്ല വെയിലായിരിക്കും, ചാറ്റൽ മഴയോ ഒക്കെ ഉണ്ടാവും. ഓക്കെ, പിന്നെ അതൊക്കെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ബാലിയിലേക്ക്.